അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച ദിവസം ഫുള്ള് മഴ കോട കാര്യങ്ങളൊക്കെ കൊണ്ടിങ്ങനെ അടിപൊളിയായിട്ട് വൈബായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ എൻ്റെ ബാക്കിൽ നിന്ന് ഇപ്പോൾ കോട പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. മച്ചന്മാരെ, എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വയല വൈറലായ രണ്ടാൾക്കാർ എൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. അത് ഇതാ ഇവരാണ്. ഒന്ന് അൻസിബാണ്, ഒന്ന് ഷുഹൈബാണ്. ഇവര് കാരണമാണ് നമ്മൾ ഇത്രയും ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ ഇന്ന് യാദൃശികമായിട്ട് ഈ ഒരു മഴ ആസ്വദിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയ സമയത്ത് എൻ്റെ മുമ്പിൽ പെട്ടതാണ്. അങ്ങനെ ഇവരുമായിട്ടാണ് ഇന്നത്തെ യാത്ര മുഴുവൻ നടത്തിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ. ഇപ്പോൾ നാട്ടിൽ നല്ല മഴയാണ്, പുറത്തും നിന്നൂടാ റോഡുമ്മൽ നിന്നൂടാ. അങ്ങനെ ചങ്ങായിമാരൊക്കെ ഇപ്പോൾ നേരെ പോന്നിട്ടുണ്ട് മഴ കൊള്ളാനായിട്ട്. അൻസിബുണ്ട്, അതുപോലെ തന്നെ ഇതാ ഷുഹൈബുണ്ട്. ഫുള്ള് മഴ, ജംബോ ജെറ്റ് മഴ. അങ്ങനെ നമ്മളെ കുറ്റ്യാടി പട്ടിയാട്ട് പട്ടിയാട്ട് പാലത്തിന്റെ അടുത്തുള്ളത്. ഒരു രക്ഷയില്ലാത്ത മഴ, അതുപോലെ തന്നെ വെള്ളം കുത്തി ഒലിക്കുന്ന വെള്ളം കാണുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ നേരെ അടുത്ത ട്രിപ്പ് നേരെ ചുരത്തിന്റെ മുകളിലേക്കാണ്. അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ള അറിയില്ല, അതും കൂടെ ഒന്ന് പോയിട്ട് പകർത്തി തരാം. കാരണം മച്ചാൻ പറയാ ഒരു ചായക്ക് പറഞ്ഞിട്ടുണ്ട്. എന്റെ വോയിസ് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഭയങ്കര കുത്തി ഒലിക്കുന്ന മഴ, നല്ല ചൂട് ചായ, ഒരു രക്ഷയില്ല, കിടിലം. എന്റെ നേരെ ഓപ്പോസിറ്റ് ഇഷ്ടം പോലെ വണ്ടിയെല്ലാം വന്ന് നിർത്തിയിട്ടുണ്ട് വെള്ളം കാണാന്. അപ്പൊ ഇതിവിടുന്ന് ഇത്ര ക്ലിയർ ആയിട്ട് വെള്ളം കിട്ടുന്നില്ല. ഞാൻ അപ്പുറ സൈഡിൽ പോയിട്ട് ഒന്നും കൂടെ വീഡിയോ എടുത്തു തരാം. നല്ല ചൂടാവി പറക്കുന്ന ചായ, നനഞ്ഞിട്ട് നല്ല കൊച്ചനെ പോലെ ആയി. കൊച്ചനെ പോലെ കാക്കനെ പോലെ എന്നുള്ള പറയണ്ടേ അറിയില്ല. ഈ ഒരു അവസ്ഥയിലല്ല. ഇനിയിപ്പോ മുകളിലേക്ക് പോകണ്ട. ഇപ്പൊ നമ്മളാകെ ഓടിയത് ആകെ ഏഴ് കിലോമീറ്ററാണ്. ഇനിയിപ്പോ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇനി ഓടാൻ ബാക്കിയുണ്ട്. അവിടെ വരെ പോയിട്ടുള്ള ബാക്കിയുള്ള അവസ്ഥകളെല്ലാം ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പൊ ദാ കൂടെ അൻസിബുണ്ട്, അതുപോലെ തന്നെ ഷുഹൈബുണ്ട്. അവർ രണ്ടാളും കോട്ടിട്ടില്ല, ഞാൻ കോട്ടിട്ടില്ല. വോയിസ് ക്ലിയർ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ചായ കുടിച്ചിട്ട് നേരെ മുകളിലേക്ക് പോകണം. ആഹാ, നമ്മളിതാ പട്ടണത്തിലെ ഈ ഒരു ചായപ്പീടിയെന്നാ മലബാർ തട്ടുകട എന്നുള്ള ഇവിടെ ഈ ഒരു ചായ പീടിയെന്ന് ചായ കുടിച്ചോണ്ടിരിക്കുന്നത്. ഒക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച ദിവസം ഫുള്ള് മഴ കോട കാര്യങ്ങളൊക്കെ കൊണ്ടിങ്ങനെ അടിപൊളിയായിട്ട് വൈബായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ബാക്കിൽ നിന്ന് ഇപ്പോൾ കോട പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഈ ഒരു സൈഡിൽ ഫുള്ള് കോട അതാ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഞാനിതാ നമ്മുടെ പോയ പട്ടിയാട്ട് പോയതിൻ്റെ താഴത്താണ് ഉള്ളത്. എൻ്റെ നേരെ താഴ്ന്നതാ അവിടുന്ന് വെള്ളം കുത്തി ഒലിക്കുന്നത് കാണാം. എന്താ അതിൻ്റെ ഭംഗി എന്നറിയാം, അടിപൊളി. ഞാൻ ഒരുപാട് ഹൈറ്റിലാണ് ഉള്ളത്, താഴത്തേക്കാണ് കാണുന്നത്. ഏകദേശം ഞാനിപ്പോൾ ഒരു പത്ത് അമ്പത് അടി ഉയരത്തിലാണ്, അമ്പത് അടി അല്ലല്ലേ, പത്ത് നൂറ് നൂറ്റമ്പത് അടി ഉയരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങ് അതാ ഈ ഒരു ഗ്യാപ്പ് കൂടെ കാണുന്നുണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇവിടെയാണ് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞത്. ഇതാ ഏകദേശം ഇത്രയും സൂം ചെയ്തിട്ടാണ് ഈ ഒരു സംഗതി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്. നല്ല സൂമിങ്ങിലുള്ള വെള്ളം കുത്തി ഒലിച്ച് മറിയുന്ന അത്രയും അടിപൊളിയായിട്ടാണ് മഴ തിമിർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ആ പിന്നെ വീട്ടിൽ നിന്ന് ആരും പുറത്തിറങ്ങാൻ നിൽക്കണ്ട. നാട്ടിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുറത്ത് പോകുക. ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി, മഴയും മഴയുടെ പ്രകൃതിയൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇറങ്ങിയതാ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. അങ്ങനെ ഇതാ പട്ടിയാട്ടെത്തിയിട്ടുണ്ട്. പട്ടിയാട്ടെത്തിയ ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോ ഈ ഒരു പുഴയും ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടം. അങ്ങനെ ഇതാ എൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ട് നൂറുകണക്കിന് ആൾക്കാർ വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുണ്ട്. പൊള്ളി സ്ഥലം, ഒരു രക്ഷയില്ല. അപ്പൊ ഈ ഒരു മഴക്കാലത്ത് ഇവിടെ ഒന്ന് വന്ന് ആസ്വദിക്കാൻ അടിപൊളിയായിരിക്കും. പൊള്ളി എന്ന് പറഞ്ഞാൽ പൊളി. ആ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതാ ഇവിടുത്തെ അവസ്ഥ. അപ്പൊ മേലെ നിന്ന് ഇവിടുന്ന് വെള്ളം നോക്കി ആസ്വദിക്കുക, വെള്ളത്തിലോട്ട് ഇറങ്ങാതിരിക്കുക. ഓക്കെ.